ഇത് സായുജ്യം കണ്ടെത്തുന്ന കുട്ടികൾ വലിയൊരു തലമുറയായി പടരുകയാണ് നമ്മുടെ സംസ്ഥാനത്ത്. നിങ്ങളോട് ഞാൻ ഒരു കാര്യം പറയാം, നമുക്ക് ഈ അപകടം ഒരു മൂന്ന് മാസം കൊണ്ട് ചെറുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വലിയൊരു ആപത്തിലേക്ക് കേരളം പോകും. നിങ്ങൾ ആരെങ്കിലും എന്റെ കുട്ടികൾ മര്യാദരാമന്മാരാണ്, അവരെ എനിക്ക് ഭയക്കേണ്ട ആവശ്യമില്ല എന്ന് കരുതി സമാധാനത്തോടെ വീട്ടിലേക്കുന്നെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. നിങ്ങളുടെ കണക്കൂട്ടൽ പിഴയ്ക്കാൻ ഒരുവൻ വരും. തൊട്ടയൽ വീട്ടിൽ, അതല്ലെങ്കിൽ നാല് വീട് അപ്പുറത്ത് എം ഡി എം എയിൽ മൂക്കുകുത്തി വീണ ഒരുവൻ നട്ടപ്പാതിരാ നേരത്ത് പ്രതികാരത്തിന്റെ ഏറ്റവും ഉന്നത തലങ്ങളിൽ നിൽക്കുമ്പോൾ അവൻ കൊലക്കത്തിയുമായി പാഞ്ഞെടുത്ത് വീട്ടിൽ കയറി വന്നു എന്ന് വരും. പൊതുവിടങ്ങളിൽ, തിയേറ്ററുകളിൽ, ബസ് സ്റ്റാൻഡുകളിലൊക്കെ ഇത്തരം രാസലഹരി ബാധിച്ച് പേ പിടിച്ചവർ വരും. രാസലഹരി ബാധിച്ച ആളുകൾ, ഉപയോഗിക്കുന്ന ആളുകൾ ഭ്രാന്ത് പിടിച്ചവരെക്കാളും ഗതികെട്ടവരാണ്. അവർ മനോരോഗികളാണ്. ഈ യാത്രക്കിടയിൽ ചില ഡി അഡിക്ഷൻ സെന്ററുകളിൽ ഞാൻ നേരിട്ട് പോയി. എന്താണ് ഈ എം ഡി എം എ പോലുള്ള രാസലഹരി ഒരാളിൽ വരുത്തുന്ന മാറ്റമെന്നറിയാൻ നമ്മൾ അമ്പരന്ന് പോകും.
ലഹരിക്കെതിരെയുള്ള ഒരു പ്രതിരോധം കൂടിയാണ്. ഏത് തരം കൂട്ടായ്മകളും വളരെ പോസിറ്റീവായി നാം കണ്ടുകൊണ്ട് അതിനെ നല്ല നിലയിൽ ഉപയോഗപ്പെടുത്തി പുതിയ തലമുറയെ ആകെ കുറ്റപ്പെടുത്താതെ അവരുടെ സാഹചര്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് അവർക്കൊരു കൈത്താങ്ങായി മാറുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തർക്കും ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന കാര്യം. ഇവിടെ എസ് കെ
എന്തുകൊണ്ടാണ് തടയാൻ കഴിയാതെ പോകുന്നത്? എല്ലാ ദിവസവും നിങ്ങൾ മാധ്യമങ്ങളിൽ വായിക്കുന്നുണ്ടാകും, എം ഡി എം എ പിടിച്ചു പിടിച്ചു എന്ന വാർത്ത വായിക്കാത്ത ഒറ്റ ദിവസം നിങ്ങൾക്കുണ്ടാകില്ല. എന്തുകൊണ്ട് ഉറവിടം കണ്ടെത്തി നശിപ്പിക്കാൻ കഴിയുന്നില്ല എന്ന
സമ്മേളനത്തിൽ ആശംസാ പ്രസംഗത്തിനായി ശ്രീ എം കെ രാഘവൻ എം പിയെ ക്ഷണിക്കുന്നു. കോഴിക്കോട് രാഘവേട്ടനെ ക്ഷണിക്കുകയാണ്. Welcome. ചടങ്ങിൽ മുഖ്യാതിഥി ശ്രീ എം കെ രാഘവൻ.
ഓരോ കാര്യങ്ങളും അറിയാൻ ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ. വളർന്നു വരുന്ന ഒരു തലമുറ നാശത്തിലേക്ക് പോകുമ്പോൾ ഭയപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. ഒന്ന്, നമ്മുടെ കുട്ടികളെ സംബന്ധിച്ച് കുട്ടികൾക്ക് അവരുടെ മനസ്സിൽ
തന്റെ കൂട്ടുകാരനെ ഇടിച്ച് ശരിയാക്കി അവരെല്ലാവരും കൂടി കൊന്നു. എന്നിട്ട് പിന്നീട് പറയുകയാണ്, അവന്റെ കണ്ണ് ഞാൻ ശരിക്കും ഇടിച്ച് ശരിയാക്കിയത്. ഇങ്ങനെ ഇതൊക്കെ ലഹരിയുടെ പ്രവർത്തനമല്ലാതെ മറ്റെന്താണ് പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് നമ്മുടെ എസ് കെ എൻ, പ്രിയപ്പെട്ട എസ് കെ എന്നോടൊപ്പം.
ഈ ക്യാമ്പയിൻ, ലഹരിക്കെതിരായിട്ടുള്ള ക്യാമ്പയിൻ, അത് ക്രിയാത്മകമായ ഒരു പരിപാടിയാണ്. നമുക്കറിയാം, ലോകം മുഴുവൻ നേരിടുന്ന സാമൂഹ്യ വിപത്തായി ഇന്ന് ലഹരി മാറിക്കൊണ്ടിരിക്കുന്നു. സമൂഹത്തെ കാർന്നു തിന്നുന്ന ഒരു ക്യാൻസറായിട്ട് അത് മാറി എന്നുള്ളത് വസ്തുതയാണ്.
അതിൻ്റെ ദാരുണമായ സംഭവങ്ങളാണ് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന തൊണ്ണൂറ് ശതമാനം ക്രൈമുകൾ.
ഇതുകളെ ഉപസംഹരിക്കുന്നു.
ധാർമ്മികാവേശം നിറച്ച വജ്രസമാന വാക്കുകൾക്ക് പിതാവേ നന്ദി. സൈലം ലേണിംഗ് ഡയറക്ടർ ശ്രീ ലിജീഷ് കുമാറിനെ കൂടി ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ
തീരട്ടെ. ഇനിയും ഇനിയും എസ് കെ ഒരുപാട് ദൂരം.
ഇത്ര നിസ്സാരമായി നല്ല രീതിയിൽ നമ്മളെല്ലാവരും ഇതിനെക്കുറിച്ചുള്ള അവയർനെസ് ക്രിയേറ്റ് ചെയ്ത് തന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ ദൗത്യം ഇന്നിവിടെ അവസാനിക്കുന്നില്ല. നമ്മളെല്ലാവരും ഇത് ചേർത്ത്
അല്ലാതെ അപായപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു തലമുറ അവരുടേതാണ് എന്നതുകൊണ്ട് ശ്രീകണ്ഠൻ സാറിനും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിനും ഒപ്പം ചേർന്ന് നിന്ന് ഞങ്ങൾ പറയാൻ ശ്രമിക്കുന്നത് ഞങ്ങൾ ഫ്ലവേഴ്സിനും ട്വന്റി ഫോറിനും ശ്രീകണ്ഠൻ സാറിനും ഉണ്ടാവട്ടെ. നന്ദി.
അടുത്തതായി ഫ്ലവേഴ്സ്.
എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എല്ലാവരും കണ്ടിട്ടുണ്ട്. So I basically want to thank everyone, our sponsors who has been there throughout our journey, who has been there with us from the day one, the fight against drugs, and we should all take a oath over here that we will fight against drugs till the time we can. Thank you very much. Thanks.
Thank you sir. ഇനി ഒരു പ്രഖ്യാപനമാണ്. നാൽപ്പത് ഗവൺമെന്റ് സ്കൂളുകൾക്ക്
ഒരു നന്മയുടെ യുദ്ധമാണ്. ആ നന്മയുടെ യുദ്ധത്തിന്റെ ഒരു എന്താ പറയുക ആദ്യഘട്ടത്തിന്റെ സമാപനമാണ് നടക്കുന്നത്. ഇവിടെ ഒരുപാട് പേര് ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നു. പതിനായിരക്കണക്കിന് ആൾക്കാരുണ്ട്. ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. ഒരുപക്ഷെ ഈ ട്വന്റി ഫോറിന് ഫ്ലവേഴ്സിന് ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾ, മലയാളികൾ നൽകുന്ന ഒരു വലിയ സ്വീകരണം, അതിന് നേതൃത്വം നൽകുന്ന യുദ്ധം പ്രഖ്യാപിക്കുമ്പോ ജനങ്ങളോടൊപ്പം, കേരളത്തിലെ സമൂഹത്തോടൊപ്പം ഒരുപക്ഷെ ഇത് ചരിത്രം കുറിക്കുന്ന ഒരു യാത്ര കൂടിയായിരുന്നു. നിങ്ങൾക്കറിയാം, പ്രത്യേകിച്ച് ഒരു മുപ്പത് ദിവസത്തിലേറെ ഈ ചൂട് സഹിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി.
ഈ മയക്കുമരുന്ന് വ്യാപാരികൾ പറയുന്ന ഒരു കാര്യമുണ്ട്. പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചതും ഹൃദിസ്ഥമാക്കിയതും അതേപോലെ ഉത്തരക്കടലാസിൽ കൊടുക്കാനും ഒരു കാര്യവും മറന്നുപോകാതെ പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കുവാനും നിങ്ങളുടെ തലച്ചോർ കുറച്ചുകൂടെ വൈഭവം കാണിക്കാനും ഒക്കെ നിങ്ങൾക്ക് കഴിയുന്ന, പ്രേരിപ്പിക്കുന്ന ശക്തിയാകുന്ന ഒരു മിഠായിയാണ് കൂൾ മിഠായി. പരീക്ഷ എന്ന് കേൾക്കുമ്പോൾ ആദ്യമുള്ള കുട്ടികൾ ഈ മിഠായി വാങ്ങി കഴിക്കുന്നു. മൂന്നോ നാലോ പരീക്ഷ കഴിഞ്ഞ് നാലഞ്ച് മിഠായി ഉള്ളിൽ കടന്നു കഴിയുമ്പോൾ ഈ മിഠായിക്ക് അവർ അഡിക്റ്റ് ആകുന്നു. പിന്നീട് ഈ മയക്കുമരുന്ന് വ്യാപാരിയെ തേടി നടക്കുന്ന ഈ കുട്ടികൾ എന്തൊരു ചതിയാണെന്ന് ആലോചിക്കുക. കഞ്ചാവ് വലിക്കുന്ന ആളുകൾ പറയാറുണ്ട്, അവരുടെ തലച്ചോറ് ഷാർപ്പാകാനും നിശിതമാകാനും കഞ്ചാവ് ഉപകരിക്കുമെന്ന് ചലച്ചിത്ര ലോകത്ത് പ്രവർത്തിക്കുന്ന ചില ആളുകൾ പറയുന്നത് ടെലിവിഷൻ രംഗത്തുമുണ്ട്. നന്നായി കഞ്ചാവ് വലിച്ചു കഴിഞ്ഞാൽ ബുദ്ധിക്ക് വികാസത്തിനെതിരായി സംസാരിക്കുന്നില്ല. കള്ളുകുടിച്ചൊരുവൻ വീട്ടിൽ കയറുന്നത് പോലെയല്ല ഈ രാസലഹരി കഴിച്ചാൽ. നിങ്ങൾക്കറിയാം, ബ്രൗൺ ഷുഗറും കൊക്കൈനും ഇതേപോലെ എൽ എസ് ചെയ്ത് നിങ്ങൾ ഓരോരുത്തരും ചങ്കിൽ കൈവച്ച് ചോദിക്കണം, ഈ നാടിനെ കുട്ടിച്ചോറാക്കാൻ വലിയൊരു സംഘം ആളുകൾ ഈ നാട്ടിൽ നടക്കുന്നുണ്ട്. അതെല്ലാം മലയാളികളാണ്. കർണാടകം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ പോയി ബാഗ് നിറയെ രാസലഹരിയുമായി കേരളത്തിലെത്തി ഇത് സായുജ്യം കണ്ടെത്തുന്ന കുട്ടികൾ വലിയൊരു തലമുറയായി പടരുകയാണ് നമ്മുടെ സംസ്ഥാനത്ത്. നിങ്ങളോട് ഞാൻ ഒരു കാര്യം പറയാം, നമുക്ക് ഈ അപകടം ഒരു മൂന്ന് മാസം കൊണ്ട് ചെറുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വലിയൊരു ആപത്തിലേക്ക് കേരളം പോകും. നിങ്ങൾ ആരെങ്കിലും എന്റെ കുട്ടികൾ മര്യാദരാമന്മാരാണ്, അവരെ എനിക്ക് ഭയക്കേണ്ട ആവശ്യമില്ല എന്ന് കരുതി സമാധാനത്തോടെ വീട്ടിലേക്കുന്നെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. നിങ്ങളുടെ കണക്കൂട്ടൽ പിഴയ്ക്കാൻ ഒരുവൻ വരും. തൊട്ടയൽ വീട്ടിൽ, അതല്ലെങ്കിൽ നാല് വീട് അപ്പുറത്ത് എം ഡി എം എയിൽ മൂക്കുകുത്തി വീണ ഒരുവൻ നട്ടപ്പാതിരാ നേരത്ത് പ്രതികാരത്തിന്റെ ഏറ്റവും ഉന്നത തലങ്ങളിൽ നിൽക്കുമ്പോൾ അവൻ കൊലക്കത്തിയുമായി പാഞ്ഞെടുത്ത് വീട്ടിൽ കയറി വന്നു എന്ന് വരും. പൊതുവിടങ്ങളിൽ, തിയേറ്ററുകളിൽ, ബസ് സ്റ്റാൻഡുകളിലൊക്കെ ഇത്തരം രാസലഹരി ബാധിച്ച് പേ പിടിച്ചവർ വരും. രാസലഹരി ബാധിച്ച ആളുകൾ, ഉപയോഗിക്കുന്ന ആളുകൾ ഭ്രാന്ത് പിടിച്ചവരെക്കാളും ഗതികെട്ടവരാണ്. അവർ മനോരോഗികളാണ്. ഈ യാത്രക്കിടയിൽ ചില ഡി അഡിക്ഷൻ സെന്ററുകളിൽ ഞാൻ നേരിട്ട് പോയി. എന്താണ് ഈ എം ഡി എം എ പോലുള്ള രാസലഹരി ഒരാളിൽ വരുത്തുന്ന മാറ്റമെന്നറിയാൻ നമ്മൾ അമ്പരന്ന് പോകും.